മേഘനയിലേക്കാണ്. ഉത്രാടപ്പാച്ചിൽ നാടും നഗരവും ഉത്രാടപ്പാച്ചിലാണ്. മേഘന, എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ?
ഉന്മേഷ്, തിരുവനന്തപുരത്തുകാരുടെ ഓണം എവിടെ എത്തി എന്ന് ചോദിച്ചാൽ അതിതാ ഈ ചാല മാർക്കറ്റിലെ ദൃശ്യങ്ങളാണ് കാണിക്കേണ്ടത്. അവർ എല്ലാവരും അവസാനഘട്ട ഒരുക്കങ്ങളിലാണ്. അത് ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങൾക്കും ചാല മാർക്കറ്റിൽ എത്തിയാൽ മതി. അങ്ങനെ എല്ലാ അവസാനഘട്ട സദ്യകൾക്കും പൂക്കളത്തിനുമൊക്കെയുള്ള അവസാനവട്ട ഒരുക്കങ്ങളിലാണ് ഇവിടെ തിരുവനന്തപുരം ജില്ലയിലുള്ളവർ എന്നുള്ളതാണ്. ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ചാല മാർക്കറ്റിലേക്ക് എത്തുന്നു. അവർ വിവിധ സാധനങ്ങൾ വാങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ പല സാധനങ്ങളും, അതായത് അവസാനം ചേച്ചി എന്താണ് എല്ലാം ഒരുക്കിയോ?
ആ, അയ്യോ, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒരുക്കത്തക്ക രീതിയൊന്നുമില്ല.
എല്ലാവർക്കും ഓണം ഉണ്ടല്ലോ.
നമ്മൾ കോവിലിൽ പോകും.
ആണ്, സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഓ.
അങ്ങനെ ഇതാ അവസാനവട്ട ഒരുക്കം. സദ്യയിൽ ഈ ഒരു മാസക്കാലമായി സദ്യക്കും പൂക്കളത്തിനും ഒക്കെയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ അവസാന മണിക്കൂറുകളിൽ ഉത്രാടപ്പാച്ചിലിൽ മാത്രമേ മലയാളികൾക്ക് സംതൃപ്തി കിട്ടുകയുള്ളൂ എന്നുള്ളത് വാസ്തവം. ആ ഒരു ദൃശ്യങ്ങൾ, അങ്ങനെ ഒരു ജനത്തിരക്കാണ് ഇവിടെ കാണാനുള്ളത് എന്നുള്ളതാണ്. കൂടാതെ ഒട്ടനവധി പേർ. ചേട്ടാ, സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഓ, വാങ്ങിച്ചോണ്ടിരിക്കുവാ.
ആണ്. ഇനി എന്താ അവസാനവട്ടം എന്താ ഇനി വാങ്ങാനുള്ളത്?
ഇല്ല, വാങ്ങിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇപ്പൊ വന്നതേ ഉള്ളൂ. ഓ.
ചേട്ടാ, എന്താ എവിടെ എത്തി ഓണം? എവിടെ എത്തി? ഓണം
ഓണം ഇവിടെ ഉള്ളൂ, കച്ചവടമൊന്നുമില്ല. നിങ്ങൾ കുറച്ച് മാറി നിന്ന് സാധനമെങ്കിലും വാങ്ങി.
ആണ്. ഓണം അടിപൊളിയാണ്.
ഭയങ്കര അടിപൊളിയാണ്.
ഹാഷ്മി അങ്ങനെയാണ്. നല്ല തിരക്ക് ചാല മാർക്കറ്റിലുണ്ട്. അവർ ഈ കച്ചവടക്കാരടക്കം ഈ സാധനങ്ങൾ വിറ്റുപോകാനുള്ള തിരക്ക്. കാരണം ഈ അവസാന മണിക്കൂറിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നത്, ഈ അവസാന മണിക്കൂറിലാണ്. അതുകൊണ്ട് തന്നെ ചാലയിൽ നിന്ന് കാണിക്കാനുള്ള ദൃശ്യം എന്ന് പറയുന്നത് അത്രയേറെ ജനത്തിരക്ക്. ഇനി അവസാന വട്ടം ഈ സദ്യവട്ടത്തിനുള്ള ഒരുക്കങ്ങൾ, അതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. അവസാനം ഇന്ന് രാത്രി വരെ ഈ മാർക്കറ്റുകൾ ഇങ്ങനെ തന്നെ സജീവമായിരിക്കും. അതിനുശേഷമായിരിക്കും നാളെ മലയാളികൾ ഓണത്തിനെ വരവേൽക്കുക. എന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ ഓണത്തിനുള്ള തയ്യാറെടുപ്പുകൾ അത് എല്ലാ തരത്തിലും ഗംഭീരമാണ്.
ശരി, തിരുവനന്തപുരത്തെ കാഴ്ചകൾ അറിയിക്കുകയായിരുന്നു ഇപ്പോൾ മേഘന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.